രേണു സുധിക്ക് കേരളത്തിൽ കിട്ടിയ കണ്ടന്റ് എന്താ? ഭർത്താവ്, അതായത് ഒരു കലാകാരനായ ഒരു ഭർത്താവ് ഒരു അപ്രതീക്ഷിതമായ ഒരു അപകടത്തിൽ മരണപ്പെട്ട ശേഷം വിധവയാക്കപ്പെട്ട ഒരു കലാകാരൻ്റെ ഭാര്യയോട് തോന്നിയ ഒരു സഹതാപം, ഒരു എമ്പതി.
ആണോ നിങ്ങൾ ഈ എടുത്തിരുന്നത്? ഞാനൊരു കാര്യം ചോദിച്ചിട്ടെ, അവർ പറയുന്നത് ട്രെയിനിങ്, ഞാൻ ഒരു സ്ഥലത്തും ജോലി ചെയ്തെന്ന് ഞാൻ പറഞ്ഞ ട്രെയിനിങ്ങിന് പോയി യൂണിഫോം ഇട്ടോണ്ട് എയർ ഇന്ത്യ ഫ്ലൈറ്റിൽ കയറി.
ഓ, എനിക്ക് വയ്യ, എനിക്ക് വയ്യ. Air India uniform, airport, aviation, nursing, എന്തൊക്കെ കാണാൻ കിടക്കണ ദൈവമേ. ഇത് വീണ്ടും കറങ്ങി തിരിഞ്ഞ് വീണ്ടും ഒന്നേന്ന് തുടങ്ങുകയാണല്ലോ സുഹൃത്തുക്കളെ. ഈ മറ്റേ കുഴലിട്ട കഥ അറിയാവോ നിങ്ങൾക്ക്? അത് നിവരുമോ? ഇല്ലല്ലേ. അത് നിവർന്ന ഇത് നേരെയാവും. അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാണ്ട് ഇതൊന്നും ജീവിതകാലത്ത് നേരെയാവുമെന്ന് എനിക്ക് ഒരു തുള്ളി പ്രതീക്ഷ പോലുമില്ല. എന്തോന്ന് പറയാൻ, ഞാൻ ഈ വിഷമമൊക്കെ ആരോട് പറയാം? ഞാൻ ഈ രണ്ട് വീഡിയോ ഒക്കെ കണ്ടിട്ട് ഞാൻ ഇരിക്കുമായിരുന്നു. അഖിൽമാരാരുടെ ഇന്റർവ്യൂവും അതുപോലെ ഏവിയേഷന്റെ ആ ഒരു കള്ളക്കഥയൊക്കെ ഞാൻ ഇങ്ങനെ കണ്ടിട്ട് ഇരിക്കുമായിരുന്നു. അപ്പോഴും എനിക്കൊരു ചേച്ചി മെസ്സേജ് അയച്ചിട്ടാണ്, എടാ അതുലെ നീ ഇത് കണ്ടില്ലേ? ഒന്നല്ല ഒന്നിലധികം പേര് അയച്ച്. പക്ഷെ അതിലൊരു ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞു, എടാ അതിലെ നീ പറയണം, നീ പറയുന്നത് കേൾക്കാനാണ് ഞങ്ങൾക്ക് ഇഷ്ടമെന്ന്. പിന്നെന്താ, ഞാൻ പറയാം, നിങ്ങളെല്ലാവരുടെ ആഗ്രഹം പോലെ ഞാൻ തന്നെ പറയാം. ബേസിക്കലി നിങ്ങൾ വീഡിയോ ആദ്യമായി കാണുവാണെങ്കിൽ ലൈക്ക് അടിക്കുക, ഹൈപ്പ് അടിക്കുക, സബ്സ്ക്രൈബ് അടിക്കുക. ഇതിലാദ്യം തന്നെ അഖിൽ മാരാറിന്റെ ഒരു ഇന്റർവ്യൂ മാരാർ പറയുന്ന കുറച്ച് കാര്യങ്ങൾ കൊടുക്കാം. അതിലൊരു പോയിന്റ് എത്തുമ്പോൾ എനിക്ക് മാരാർ പറയുന്നതിൽ യോജിപ്പില്ല. ബാക്കി മാരാർ പറഞ്ഞതൊക്കെ 100% കറക്റ്റാ. എന്തായാലും ആദ്യം മാരാർ പറഞ്ഞാട്ടെ.
രേണു സുധിയെ ബിഗ് ബോസിന് പറ്റിയ മെറ്റീരിയൽ അല്ല രേണു സുധി. അവരെങ്ങനെ കേരളത്തിൽ ശ്രദ്ധിക്കപ്പെട്ടത് നിങ്ങളൊന്ന് ആലോചിക്കുക. നമ്മളെപ്പോഴും ഒരാളെ എടുക്കുമ്പം അയാളെ കൊണ്ട് എങ്ങനെ ഒരു കണ്ടന്റ് ഉണ്ടാക്കാമെന്നാണ് ആദ്യം ആലോചിക്കേണ്ടത്.
സത്യം 100% കറക്റ്റാണ്. കാരണം Renu Sudhi എന്ന് പറയുന്ന വ്യക്തി ഒരിക്കലും ഒരു ബിഗ് ബോസ് മെറ്റീരിയൽ അല്ല. അത് ഇവിടെ കിടന്ന് മറ്റേ ഓൺലൈൻ മീഡിയയുടെ മുന്നിൽ കിടന്ന് ആടാട് ആടാട് ആടാടാടാട് ആടുന്നേ ആടുന്നേ കാവിലെ ആ സെറ്റപ്പ്, ആ ആടാട് ആടിക്കൊണ്ട് നടക്കാനും പിന്നെ കൂറെ കുറെ ഷോർട്ട് ഫിലിമും പിന്നെ എന്തൊക്കെ ഫോട്ടോഷൂട്ടെന്ന് പറഞ്ഞ് കുറെ അപരാധങ്ങളും അതും ഇതൊക്കെ ചെയ്തുകൊണ്ട് നടക്കാനേ കൊള്ളാവൂ. അല്ലാണ്ട് ബിഗ് ബോസ് പോലത്തെ ഒരു ഷോയ്ക്കകത്ത് പോയിട്ട് കണ്ടന്റ് കൊടുക്കാൻ മാത്രമുള്ള ക്വാളിറ്റി ഒന്നും രേണു സുധിക്കില്ല. അതെന്തെങ്കിലും അല്ലറ ചില്ലറ ഇതുപോലത്തെ ലൊട്ടിലൊട്ടുക്ക് പരിപാടികളും ചെയ്ത് നടക്കും. ഇതിനെ അവിടെ പിടിച്ചോണ്ട് കയറ്റി അവസാനം മറ്റേ ബിഗ് ബോസ് ഷോ അകത്തിരുന്ന് കാണുന്ന ഒരു വ്യക്തിയായി മാത്രം മാറിയിരിക്കുകയായിരുന്നു Renu Sudhi. എന്തായാലും പുറത്തുനിന്ന സ്ഥിതിക്ക് ഇനി കണ്ടന്റിന്റെ പൂരമല്ലേ. ഇന്റർവ്യൂവിലൊക്കെ ഇപ്പൊ ഇങ്ങനെയാണ് ഞെകളി ഞാൻ ഇരിക്കുകയാണ്, വാടാ അടിക്കാനുണ്ടെങ്കിൽ വാടാ എന്നുള്ള മൈൻഡിലാണ് ഇരിക്കുന്നത്. അത് ആരവൻ തന്നെ മാരാറെ പറ.
രേണു സുധിക്ക് കേരളത്തിൽ കിട്ടിയ കണ്ടന്റ് എന്താ? ഭർത്താവ്, അതായത് ഒരു കലാകാരനായ ഒരു ഭർത്താവ് ഒരു അപ്രതീക്ഷിതമായ ഒരു അപകടത്തിൽ മരണപ്പെട്ട ശേഷം വിധവയാക്കപ്പെട്ട ഒരു കലാകാരൻ്റെ ഭാര്യയോട് തോന്നിയ ഒരു സഹതാപം, ഒരു എമ്പതി.
ആ ഒരു എമ്പതിയിൽ ഒരുപാട് ആൾക്കാർ അവരെ സഹായിക്കാൻ തീരുമാനിച്ചു. ജീവിതം ഒരു സമയം വരെ മറ്റു പലരുടെയും ഒക്കെ ഹെൽപ്പ് കൊണ്ട് മുന്നോട്ട് പോകുന്നു എന്ന് തോന്നിയതിന് ശേഷം ഇനി ജീവിതത്തിൽ എങ്ങനെ തനിക്ക് ജീവിക്കാൻ പറ്റുമെന്ന് അവർ ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ അവരുടെ അടുത്തേക്ക് കുറച്ച് ഓൺലൈൻ മാധ്യമങ്ങൾ ചില വർക്കുകളുമായിട്ട് ചില ഇൻ്റർവ്യൂസുമായിട്ട് വരുന്നു.
അത് ശരിയാണ് കേട്ടോ. ഈ സുധി എന്ന് പറയുന്ന വ്യക്തി മരിച്ച് അവതാളത്തിയായിരിക്കുന്ന സമയത്ത് ഒരുപാട് സഹതാപത്തിന്റെ പേരിൽ ആൾക്കാർ അറിഞ്ഞ് ഒരുപാട് രീതിയിൽ സഹായിച്ചൊക്കെ ഇരിക്കുന്ന സമയത്താണ് ഈ ഓൺലൈൻ മീഡിയാസ് ഇവരുടെ മുന്നിൽ പോകുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ പങ്ക് മടൽ വെട്ടി അടിക്കേണ്ട ലക്ഷ്മി നക്ഷത്രമാണ്. എവൾ ഒരുത്തി കാരണമാണ് എവൾ ഒരുത്തി ഉടലെടുത്ത്. സത്യം, ഈ ലക്ഷ്മി നക്ഷത്രം അന്ന് അവിടെ പോയിട്ട് ഓരോ വീഡിയോ എടുത്ത് സഹതാപത്തിന്റെ പേരിൽ ഉണ്ടാക്കി ഉണ്ടാക്കിയാണ് അവസാനം ഈ കോലത്തിലായത്. ഇപ്പൊ കാണുന്ന കാട്ടപരാധങ്ങളെല്ലാം കണ്ടു സഹിക്കേണ്ട നമ്മൾ ജനങ്ങൾ അല്ലേ? അല്ലേ? ആണ് ആണ് ആണ്. ആടാട് ആടാട് ആടാടാടാട് ആടുന്നേ ആടുന്നേ. എന്താ ഇങ്ങൊക്കെ ആടട്ടെ, ഇനിയിപ്പൊ എന്ത് പറയാ?
ഈ ഇൻ്റർവ്യൂസിൽ അവർ വന്നിട്ട് സംസാരിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ആൾക്കാർക്ക് ഇതങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. കൊല്ലം സുധി എന്ന് പറയുന്ന കലാകാരനെ ഞങ്ങൾ അംഗീകരിക്കാം, കൊല്ലം സുധിയുടെ ഭാര്യയായ നിന്നെ ഞങ്ങൾ അംഗീകരിക്കേണ്ട കാര്യം എന്താണ് എന്ന ഒരു മനോഭാവത്തിൽ ഇവളെന്തോ വലിയ സിനിമാ നടിയായോ ഇവളങ്ങ് വല്ലതായോ എന്ന് പറയുന്ന ജനത്തിൻ്റെ ഈ മനോഭാവം, ജനത്തിന് ഇവരോട് തോന്നിയൊരു വിരോധം സോഷ്യൽ മീഡിയയിൽ നെഗറ്റീവായിട്ട് മാറുന്നു.
ഇവിടെയാണ് മാരാർ അണ്ണന്റെ സ്റ്റേറ്റ്മെന്റിൽ എനിക്ക് യോജിപ്പില്ലാത്ത. എന്തുവാ മാരാർജി നിങ്ങൾ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു? കാരണം നമ്മൾ ആരും ഇവരെ ജീവിതകാലം മൊത്തം വിധവയായിട്ടിരിക്കണമെന്നാ ഒന്നും പറയുന്നില്ല. ഈ ദാസേട്ടൻ കോഴിക്കോടിന്റെ ഒക്കെ ഒരു വീഡിയോ വന്ന് മറ്റേ ചന്തു കുടഞ്ഞൊരു സൂര്യൻ മാനത്തോ ആ വീഡിയോ ഒക്കെ വന്ന സമയത്ത് ഇവരെ സപ്പോർട്ട് ചെയ്താണ് വീഡിയോ ചെയ്തത്. എന്താ അവരെന്നും ഇങ്ങനെ മറ്റേ വെള്ളസാരി കൊടുത്ത് വീട്ടിൽ ഇരിക്കണോ, നീയൊക്കെ ചെലവിന് കൊടുക്കോ എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മളും ചോദ്യം ചോദിച്ചത്. പക്ഷെ അത് പിന്നെ അബദ്ധമായെന്ന് മനസ്സിലായി, അതുള്ള കാര്യം. അങ്ങനെ ആദ്യം ഇവരെ സപ്പോർട്ട് ചെയ്ത് തന്നെയാണ് നമ്മൾ ഓരോരുത്തരും വീഡിയോ ചെയ്തിട്ടുള്ളതും സോഷ്യൽ മീഡിയയിൽ കമന്റ്സ് വന്നിട്ടുള്ളത്. എന്നാൽ അന്നും നെഗറ്റീവ് കുറെ കമന്റ്സ് വന്ന സമയത്ത് അവരെ സപ്പോർട്ട് ചെയ്താണ് നമ്മൾ വീഡിയോ ചെയ്തത്. പക്ഷെ കാലക്രമേണ ഇവര് ഒരുമാതിരി മറ്റേടുത്ത പരിപാടി മറ്റേടുത്ത സ്വഭാവങ്ങളും കാണിക്കാൻ തുടങ്ങിയപ്പോൾ നമ്മളും തിരിച്ചടിച്ച്, അത്രേ ഉള്ളൂ. അല്ലാണ്ട് മാരാർജിക്ക് കാര്യങ്ങളൊന്നും കൃത്യമായിട്ട് അറിയത്തില്ല. നമ്മുടെയൊക്കെ വീഡിയോസൊക്കെ അത്യാവശ്യം ഇരുന്ന കണ്ടിരുന്നെങ്കിൽ കാര്യങ്ങളൊക്കെ പിടികിട്ടും. അല്ലെങ്കിൽ ഇതുപോലത്തെ കാര്യങ്ങളൊന്നും അറിയത്തില്ലെങ്കിൽ ഇതിനെപ്പറ്റി സംസാരിക്കാൻ പോകില്ല. എനിക്കതേ പറയാനുള്ളൂ കേട്ടോ. അതുകൊണ്ട് ജനങ്ങൾക്ക് അസൂയ കുശുമ്പും തോന്നിയിട്ടാണ് ഇവരെ അങ്ങ് എടുത്തടിച്ചെന്നുള്ള രീതിയിൽ സംസാരിക്കില്ലേ. ഇവരുടെ കയ്യിലിരിപ്പും ഇവരുടെ തനിക്കുണവും ജനങ്ങൾ അറിഞ്ഞപ്പോൾ ജനങ്ങൾ കൈമലത്തി അടിച്ച്. ഈ വീട് വെച്ചു കൊടുത്ത കേസൊക്കെ മാരാർജി ഒന്ന് അന്വേഷിച്ച് നോക്കണം. വസ്തു കൊടുത്ത ആള്, മതിൽ വെച്ചു കൊടുത്ത ആള്, എല്ലാവർക്കും ഉണ്ടാക്കി കൊടുത്തോണ്ടിരുന്ന കഥയൊക്കെ ഒന്ന് ആലോചിക്കണം. എന്തിന് ബിഗ് ബോസിൽ പോയിട്ട് മുടി വെച്ചു കൊടുത്ത ചേച്ചിക്കും കൊടുത്ത് അവലൂസുണ്ട ആ പരിപാടിയൊക്കെ കാണിച്ചിട്ടുണ്ട്. അതൊന്നും മാരാർജിക്ക് അറിയത്തില്ല. കാര്യം അറിയില്ലെങ്കിൽ സംസാരിക്കാൻ നിൽക്കില്ല കേട്ടാ. ചുമ്മാ വാലേ കൊലേന്ന് പറഞ്ഞ് വല്ലതും വായ്ത്താളം വീരവാദം അടിക്കുന്ന പോലെ അടിക്കരുത്. ബാക്കി പോയിന്റൊക്കെ പറഞ്ഞാൽ കറക്റ്റാണ്. പക്ഷെ ഇത് നമുക്ക് യോജിപ്പില്ല എന്നാ ഉള്ള കാര്യം പറയാം.
നെഗറ്റീവ് ഇവർക്കൊരു റീച്ചായിട്ട് മാറുന്നു. ആ റീച്ചിനെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പല ഓൺലൈൻ മാധ്യമങ്ങളും തീരുമാനിക്കുന്നു. ഒരു സ്ഥലത്തു നിന്ന് അടുത്ത സ്ഥലത്തേക്ക് ഇവരെ ഇങ്ങനെ കൊണ്ടു നടന്ന് ഇവരെ കൊണ്ടു നടന്ന് ഈ ഓൺലൈൻ മാധ്യമങ്ങൾ മുഴുവൻ ആഘോഷിച്ചു. സമൂഹം മുഴുവൻ ഇവരെ പരിഹസിക്കുമ്പോഴും ഈ റീച്ചിന് വേണ്ടിയിട്ട് ഇവരിതിങ്ങനെ ആഘോഷിച്ചു.
ആ അതുള്ളതാ കേട്ടോ. അവര് തന്നെ പറഞ്ഞിട്ടുണ്ട് നെഗറ്റീവ് പോരട്ടെ പോരട്ടെ പോരട്ടെ. അവസാനം എല്ലാവരും കൂടി അടിച്ച് നെഗറ്റീവ് അണ്ണായി കൊടുത്തപ്പോ കേസ് എനിക്ക് മാത്രം. സബാഷ്, ഇതായിരുന്നു എന്റെ അവസ്ഥ. കേസ് വന്നപ്പോ എനിക്ക് മാത്രം നെഗറ്റീവ് എല്ലാവരും കൂടി കൊടുക്കാൻ ഒരുമിച്ചായിരുന്നു.
കേസ് എനിക്ക് മാത്രം വയ്യടേ വയ്യ. രേണുവിന്റെ പ്രാക്കാണെന്ന് തോന്നുന്നു. രേണു അവിടെ നിന്ന് ഇറങ്ങിയത് വയ്യ. എന്തിനാ രേണു എന്നെ ഇങ്ങനെ പ്രായിക്കൊല്ലുന്ന? ഞാൻ വേറൊരു കാര്യം സ്നേഹത്തോടെ പറയാം, ഇനിയെങ്കിലും നന്നാവും. ഈ കള്ളം പറച്ചിൽ നിർത്ത്. നീ കണ്ടന്റ് ഉണ്ടാക്കിയ എന്താന്ന് വെച്ചാൽ സത്യസന്ധമായി ചെയ്. അല്ലാണ്ട് ഇനിയും കള്ളം പറഞ്ഞ് കള്ളം പറഞ്ഞ് കള്ളത്തിന് മേൽ കള്ളങ്ങൾ പറഞ്ഞ് ജീവിക്കാതെ എന്റെ പൊന്ന് രേണു വയ്യ, എനിക്ക് നിന്നെ വിമർശിക്കാൻ ഇനി വയ്യ, ഞാൻ തോറ്റ് എന്ന് പറയൂല, തളർന്ന്. അതാണ് സത്യം. വയ്യ, തളർന്ന് തരിപ്പണമായി. നിന്നെ പറഞ്ഞ് മനസ്സിലാക്കി നന്നാക്കുക എന്നെ കൊണ്ട് പോസിബിൾ അല്ല. പക്ഷെ നീ അറിഞ്ഞ് നന്നായ കൊള്ളാം, നന്നാവിടെ യാചിക്കുക, നന്നാവ്. ഇതൊന്നും കാണാൻ വയ്യ ഇനി. അയ്യോ അയ്യോ, എന്തൊക്കെ കാണണമെന്ന്. ഇനിയിപ്പോ ഏതൊക്കെ അലിഗേഷൻ ഏതൊക്കെ റിപ്ലൈ ആയിട്ട് വരുമെന്ന് ദൈവത്തിനറിയാം. പറ മാരാർജി, നിങ്ങളെങ്കിലും പറ, നമുക്ക് കേൾക്കാം.
റീച്ച് ഒരു ലിമിറ്റിനപ്പുറത്തേക്ക് കടന്നപ്പോൾ അവർക്ക് ചെറിയ വരുമാനം കിട്ടി തുടങ്ങി. വരുമാനം കിട്ടി തുടങ്ങിയപ്പോൾ അവർ അപ്പോഴത്തേക്ക് ഇവർ മേക്കപ്പ് ഇടുന്നു തുടങ്ങി. ഇവർക്കിടെ നീ ആരാ സുന്ദരിയാവാൻ ഇവിടെ? ഇപ്പം ജനത്തിനതൊന്നും ഇഷ്ടമല്ല. സുന്ദരിയാണെങ്കിൽ ഇപ്പൊ സെറീന ഒരു ഇത് ചെയ്തു കഴിഞ്ഞാൽ ആൾക്കാർ അത് അക്സെപ്റ്റ് ചെയ്യും. Renu Sudhi ചെയ്താൽ അക്സെപ്റ്റ് ചെയ്തില്ല.
ചില മുൻവിധികൾ സംഭവങ്ങൾ.
നമ്മുടെ അതിപ്പോ ആരുടെയും കുഴപ്പമല്ല.
അതെ.
അത് ഭയങ്കര വണ്ണമുള്ള ഒരാൾ മിസ്റ്റർ ഇന്ത്യ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കയറി നിന്ന് നമുക്ക് എന്തോ തോന്നുന്നു എന്ന് പറയുന്ന കണക്ക് ഇതിനകത്തൊക്കെ വ്യത്യസ്തതകളുണ്ട്. എല്ലാത്തിനകത്തും അതിൻ്റെതായിട്ടുള്ള ജനങ്ങൾക്കൊരു റീഡിംഗ് ഉണ്ട്. പക്ഷേ ഇവരെ അതിൻ്റെ പേരിൽ പരിഹാസം, അപ്പോൾ അതായത് സമൂഹം ഇവരെ പരിഹസിച്ചതും അതിലൂടെ കിട്ടിയ കണ്ടന്റും അതിലൂടെ കിട്ടിയ നെഗറ്റീവുമാണ് Renu Sudhi എന്ന് പറയുന്ന ഒരാളെ കേരളത്തിൽ പലർക്കും സുപരിചിതയാക്കി മാറ്റിയത്.
ഓക്കെ, ഇവിടെ സമൂഹം ഇവരെ പരിഹസിച്ചു എന്ന് മാരാർജി പറയുന്നുണ്ടല്ലോ. ഈ നെഗറ്റീവ് കമന്റ്സ് ഇടുന്ന കുറെ പേരുണ്ട്, അലവലാദികളെ ബോഡി ഷെയ്മിങ് അങ്ങനെ ഇങ്ങനത്തെ. അതൊന്നും എനിക്ക് യോജിപ്പില്ല. ഒരിക്കലും അവരെ ബോഡി ഷെയ്മിങ് ചെയ്യുക അല്ലെങ്കിൽ അവർ മേക്കപ്പ് ഇടാൻ പാടില്ലെന്നോ ഒരുങ്ങി നടക്കാൻ പാടില്ലെന്നോ എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഒരിടത്തും കളിയാക്കി കൂടി ഒരു രീതിയിൽ ബോഡി ഷെയിം ചെയ്തിട്ടില്ല. പക്ഷേ ഇവർ കാണിക്കുന്ന കള്ളത്തനങ്ങളും ഉടായ്പകളും ഒരിക്കൽ പറഞ്ഞല്ല പിന്നെ പറയുന്നത്, ഇതൊക്കെയാണ് ഞാൻ പൊളിച്ചടുക്കിയിട്ടുള്ളത്. ഇതൊക്കെ പൊളിച്ചടുക്കിയത് കൊണ്ട് തന്നെയാണ് എൻ്റെ പേരിൽ ഇൻഡാസ് കൊടുത്തത്. ഇപ്പൊ മാരാർജി കാര്യം മനസ്സിലായ? മാരാർജി 10 കമന്റ് വായിച്ചിട്ട് വിമർശിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് കേട്ടാ. ഇത് ഫെയറായിട്ട് തോന്നുന്നില്ല. കാര്യം കറക്റ്റായിട്ട് അറിയില്ലെങ്കിൽ അണ്ണനെ വിളി, അണ്ണൻ പറഞ്ഞുതരാം എന്താണ് നടന്നതെന്ന് കേട്ടാ. ആ
അല്ലാതെ Renu Sudhi സ്വയം സൃഷ്ടിച്ച കണ്ടന്റ് എത്താ. ഇപ്പോഴും ബിഗ് ബോസിൽ അവർക്ക് നല്ല റീച്ച് കിട്ടും. ഒരു ഫാഷൻ ഷോ മത്സരം നടക്കട്ടെ, ആ ഫാഷൻ ഷോ മത്സരത്തിൽ ആദിലയും നൂറയും ബാക്കിയുള്ള ഓരോരുത്തരും വേഷം കെട്ടി വരുമ്പോൾ Renu Sudhi വേഷം കെട്ടി വരുന്ന ആ ഒരു ഒറ്റ റീല് മതി കേരളത്തിൽ Renu Sudhi ബിഗ് ബോസിലുണ്ടെന്നറിയാം. കാരണം ഇവർ എത്ര വേഷം കെട്ടി വന്നാലും ജനത അംഗീകരിക്കത്തില്ല. കാര്യം ജനത്തിനൊരു ധാരണയുണ്ട്, നീ എന്തിനാ ഇത് ചെയ്യേണ്ട കാര്യം, നീ ഇത് ചെയ്യാൻ ഇവിടെ നീ ആരുമല്ല, നീ വലിയ നടിയല്ല, നീ വലിയ സെലിബ്രിറ്റി അല്ല, നീ എന്തിനാ സെലിബ്രിറ്റിയാണ്, നിനക്ക് വേണമെങ്കിൽ വിധവ കളിച്ച് വീട്ടിൽ കുത്തിയിരുന്നാൽ പോരെ, ഇവരവിടെ കിടന്ന് പട്ടിണി കിടന്ന് ചാവണം എന്നാണ് ഇവന്മാർ പറയുന്നത്.
മാരാർജിക്ക് ആളത്ര പരിചയമില്ലെന്നാണ് തോന്നുന്നത്. കൊമ്പന കൊമ്പൻ കൊല കൊമ്പൻ ആ സെറ്റപ്പായത്. അല്ലാണ്ട് അവര് റീല് കളിച്ചെന്നോ മറ്റേ അത് ഇത് ചെയ്ത് മേക്കപ്പ് ചെയ്ത് അതൊന്നും ആരുടെ പ്രശ്നമല്ല. അവർക്ക് കംഫോർട്ടായിട്ടുള്ള സാധനങ്ങൾ ഇടുക. അല്ലാത്തത് ഇട്ട് കഴിഞ്ഞിട്ട് ഞെക്കി പിടിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും എന്തിനാ പിന്നെ ഇട്ടോണ്ട് വന്നതെന്ന് ചോദിക്കും, അത്രേ ഉള്ളൂ. അതുകൊണ്ട് കംഫോർട്ടായിട്ടുള്ള എന്ത് വേണോ ചെയ്ത് കൂട്ടിക്കോ. പക്ഷേ കള്ളത്തിന് മേൽ കള്ളങ്ങളും ഇല്ലാത്ത അപരാധങ്ങളും പറഞ്ഞുണ്ടാക്കാതിരിക്കുക. എന്തിന് ഒരിക്കൽ പറഞ്ഞത് തന്നെ പിന്നെ പറയൂല, വേറെ ഏതെങ്കിലും അടുത്ത് പറയുന്ന. ഓരോ ഇന്റർവ്യൂവിലും ഒരു വിഷയത്തിനെ പറ്റിയിട്ട് പല അഭിപ്രായമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെയാണ് പൊളിച്ചെടുക്കുന്നത്. മാരാർജിക്ക് കാര്യം അറിഞ്ഞു തുടങ്ങിയിട്ട് മിണ്ടായി കുറച്ചൊന്നൊരു പൊടിക്ക് അടങ്ങി മിണ്ടായിരിക്കുന്നതായിരിക്കും നല്ലത്. സത്യത്തിൽ നിങ്ങൾക്ക് ഇതിനെ പറ്റിയിട്ടൊരു തേങ്ങയെ അറിയത്തില്ല. ഇതിനെ അറിയണമെങ്കിൽ അറ്റ്ലീസ്റ്റ് എന്നെ വിളിക്ക്, വേറെ ഒന്നും വേണ്ടല്ല. മറ്റേ വിഷയമൊക്കെ വന്നപ്പം അന്ന് എടുത്തു വെച്ച് എന്നെ വിളിച്ച് ഞാൻ ഫോൺ എടുത്തില്ലെന്നല്ലേ പറഞ്ഞത്. എന്നിട്ട് മെസ്സേജ് ഇട്ട് ഞാൻ റിപ്ലൈ തന്നപ്പോഴും അടുത്ത് വേറെ എന്തൊക്കെയല്ലേ പറഞ്ഞത്. അതുകൊണ്ട് എന്റെ പൊന്നു മാരാർജി വല്ല ഡൗട്ടുണ്ടെങ്കിൽ എന്നെ വിളി. ഈ വിഷയം അരച്ച് കലക്കി കുടിച്ചിട്ടിരിക്കുക ഞാൻ. ഏത് മുക്കിന്ന് ഏത് പാതിരാത്രി ഉറക്കത്തിൽ വിളിച്ചടിച്ച് ചോദിച്ചാലും ഞാൻ വിളിച്ചു പറയും. അത്രയ്ക്ക് സേവിങ്സ് ആയി തലയ്ക്കകത്ത് മൊത്തം. ആ ബാക്കി
അപ്പൊ ഇതാണ് രേണുസുധിക്ക് കിട്ടിയ കണ്ടന്റ്. ആ കണ്ടന്റിന് അപ്പുറത്തേക്ക് ഒരെണ്ണം ഉണ്ടാക്കാൻ രേണുസുധിക്ക് അറിയുന്നില്ല. അതുകൊണ്ട് അവരെന്ന് പറയുന്ന സാധാ സ്ത്രീ, ഒരു സാധാരണക്കാരി, അവർ ഹൗസിനകത്ത് ഒറ്റപ്പെട്ടു പോയി. അവർ സത്യം പറഞ്ഞാൽ ഒറിജിനൽ ആണെന്ന് വേണമെങ്കിൽ പറയാം. അവർക്ക് കൊല്ലം സുധിക്ക് അപ്പുറത്തേക്ക് അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അവരതാണ് കൂടെ അവർക്ക് ആകെയുള്ള കണ്ടന്റ് അതാണ്.
ബാക്കിയുള്ള
അതാണ് എനിക്ക് ഒരുപക്ഷെ ഇടയ്ക്കിടയ്ക്ക് ഇപ്പം കയറി ഉടനെ സുധി ചേട്ടാ ഞാൻ വന്നു എന്ന് പറഞ്ഞത്.
അത് വൈറലായിരുന്നു, വൈറലായിരുന്നു.
ഇടയ്ക്കിടയ്ക്ക് ഇത് ആവർത്തിക്കുന്നത് അതുകൊണ്ടാവാം.
അതെ അതെ, ശരിക്കും എവിക്ഷൻ പ്രക്രിയയിൽ
ഇത് ന്യായം. ഇത് മാരാർ പറഞ്ഞത് ന്യായമാണ്, സത്യമായ കാര്യമാണ്. കാരണം സുധിച്ചേട്ടൻ്റെ അപ്പുറം അല്ലെങ്കിൽ വേറൊരു രീതിയിൽ കണ്ടന്റ് ഉണ്ടാക്കാൻ അറിയത്തില്ല. എന്ത് പറഞ്ഞാലും എൻ്റെ സുധിച്ചേട്ടൻ വിധവ, സുധിച്ചേട്ടൻ വിധവ, കിച്ചേരി തപ്പാൻ, ഇത് ഇത്രയും മാത്രമേ അറിയത്തുള്ളൂ. വേറെ ഒരു തേങ്ങയും കണ്ടന്റ് ഉണ്ടാക്കാൻ അറിയത്തില്ല. ഇതുമായി ബന്ധപ്പെട്ട ആരെങ്കിലും ചോദ്യം ചോദിച്ചു നോക്കട്ടെ, അല്ലെങ്കിൽ ബിഷപ്പിനെ പറ്റി ചോദിച്ചു നോക്കട്ടെ, ഫിറോസിനെ പറ്റി ചോദിച്ചു നോക്കട്ടെ, മറുനാടനെ പറ്റി ചോദ്യം ചോദിച്ചു നോക്കട്ടെ, അടിച്ച് കീച്ച് കളയൂലേ. അമ്മാതിരി തെറുപ്പായിരിക്കും തെറിക്കുന്നത്. മസ്താനി എന്നെ സുധിച്ചേട്ടന്റെ പേരെടുത്ത് ഇട്ട് കൊടുത്തത് ഇന്നാ ഇവിടെ അമ്മച്ചിയുടെ മാവുങ്കലം എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞുകൊണ്ട് ചാടി ഇറങ്ങിയതുണ്ടല്ലേ. അത് ആണ് രേണുസുധി. അല്ലാണ്ട് അതിൻ്റെ അകത്തൊരു പ്രശ്നം നടന്നു കഴിഞ്ഞാൽ ഇടപെടാനുള്ള കരുത്തുമില്ല, അതിനുള്ള ചങ്കൂറ്റമില്ല, ഇടപെട്ടിട്ട് എന്ത് പറയണമെന്നും അറിയത്തില്ല. ഇതെത്തിയുള്ള കാര്യമാണ്. അവളുടെ ലൈഫിലുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ കള്ളം പറയാനും ചാടിക്കടന്ന് മെക്കിട്ട് കയറാനും മാത്രം വരും. അതിനല്ലാണ്ട് ഒരു പ്രത്യേകിച്ചൊരു കഴിവുള്ളതായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടില്ല. അതുകൊണ്ട് പറഞ്ഞത്. ഇനി നമ്മുടെ മഴവിൽ കേരളയിൽ വന്നിട്ടുള്ള, സോറി, മെയിൻ സ്ട്രീം മീഡിയയിൽ വന്നിട്ടുള്ള ആ ഒരു ഇന്റർവ്യൂ നമുക്കൊന്ന് കാണാം. അതിലാണ് ഏവിയേഷനിലോട്ട് പോകുന്നത്. ഇവളിങ്ങനെ പച്ചക്കള്ളം പറയുന്നത് കാരണമാണ് ഞാൻ ഈ ഗതിയിലായത്. നമുക്ക് നോക്കാം.
അതുപോലെ തന്നെ ഉള്ള ഒരു കാര്യമാണ് ചേച്ചി ഏവിയേഷൻ പഠിച്ചിട്ടില്ല.
ഓ,
ചേച്ചി എന്ത് ചെയ്തു എന്ന് പറഞ്ഞാലും അവള് ചിലപ്പോ അതിനരികത്ത് കൂടി പോയതായിരിക്കും.
അത് കൂടെ പഠിച്ചൊരു ആര്യ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഇത് ഇട്ടേക്കുന്നതെന്ന് തോന്നുന്നു എന്നെ പറ്റിയ പരാമർശം.
ഓ.
ഇവരൊക്കെ വ്യൂസ് ഇല്ലെങ്കിൽ നിങ്ങൾ വേറെ വല്ല, നിങ്ങൾ എന്റെ കൂടെ പഠിച്ച ഉള്ള ആളാണെങ്കിൽ ആര്യ എന്ന് പറഞ്ഞാൽ തെറ്റിദ്ധരിക്കും. രണ്ട് ആര്യന്മാര് കൂടെ പഠിച്ചതാണ്. ഒരാര്യ എന്റെ കസിൻ അനിയത്തിയാണ്. അവൾ ഇന്നീ നിമിഷം വരെ എന്നെ സപ്പോർട്ടേ ചെയ്തിട്ടുള്ളൂ. അവൾ ഇനി തല പോയാലും രേണു ചേച്ചിയെ സപ്പോർട്ട് ചെയ്യുന്നേ അവള് പറഞ്ഞിട്ടുള്ളൂ. അവളെ
അത് സജിന ചേച്ചി കൂടെ ഉണ്ട്, കൂടെ ഉണ്ട്, കൂടെ ഉണ്ട്. സജിന ചേച്ചി, വേറെ ഏതോ ചേച്ചിമാരൊക്കെ നിങ്ങളെ കൂടെ ഉണ്ട്. തല പോയാലും സപ്പോർട്ട് ചെയ്യാൻ കണക്കിന്. അതൊക്കെ കുറെ വിവരമില്ലാത്ത ടീംസ് തന്നെ ഞാൻ പറയത്തുള്ളൂ, അതിൻ്റെ അപ്പുറമൊന്നുമില്ല. പിന്നെ നിങ്ങൾ ഏവിയേഷൻ പഠിക്കാൻ പോയെന്ന് തന്നെയാണ് ആ ആര്യം വന്ന് പറഞ്ഞിട്ടുള്ളത്. അല്ലാണ്ട് നിങ്ങൾ പഠിക്കാൻ പോയില്ലെന്നൊന്നും ആരും വന്ന് പറഞ്ഞിട്ടില്ല. പിന്നെ നിങ്ങൾ ജോലി ചെയ്തെന്ന് പറഞ്ഞത് കള്ളം കേട്ടാ. അതിന്റെ വേറൊരു എക്സാമ്പിൾ ഞാൻ കറക്റ്റായിട്ട് ഇപ്പം പറഞ്ഞുതരാം. പണ്ടൊരിക്കലും ഞാൻ പറയാത്തൊരു ചരിത്രമുണ്ട്.
ചെയ്തിരുന്നേ?
ഏവിയേഷൻ കഴിഞ്ഞു.
ഏവിയേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ പറയാം, അല്ലെങ്കിൽ ഇവര് കളിയാക്കും. അതാ.
ബാംഗ്ലൂർ എയർപോർട്ടിലുണ്ടായിരുന്നു, എയർ ഇന്ത്യയിലുണ്ടായിരുന്നു, പിന്നെ ട്രിവാൻഡ്രത്തുണ്ടായിരുന്നു.
ആഹാ. ഓക്കെ.
ബാംഗ്ലൂർ എയർപോർട്ടിലുണ്ടായിരുന്നു, എയർ ഇന്ത്യയിലുണ്ടായിരുന്നു, പിന്നെ ട്രിവാൻഡ്രത്തുണ്ടായിരുന്നു. ട്രിവാൻഡ്രം എന്നാ തിരുവനന്തപുരം എന്ന് പറയാൻ പോലും ആ സ്ഥലത്തിന് അറിയത്തില്ല. അങ്ങനത്തെ ഒരു സ്ഥലത്തിൽ ഒരാൾ വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് അറിഞ്ഞുകൂടെ. പിന്നെ ഇവിടെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് വർക്ക് ചെയ്ത കേസാണെന്നുള്ളത്. ട്രിവാൻഡ്രത്തുണ്ടായിരുന്നു, ട്രിവാൻഡ ഉഫ്, നമ്മൾ പോലും അറിഞ്ഞൂടാ. മാൾ ഓഫ് ട്രാവൻകൂർ, ആ ട്രിവാൻഡോ ആയി, എന്തായാലും ആവട്ടെ, അങ്ങനെ ട്രിവാൻഡോ എന്ന് പറഞ്ഞും കൊണ്ട് പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് അവസ്ഥ. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ ഓരോന്നിലും ഓരോന്നാണ് പറയുന്നത്. ഇത് പണ്ട് സ്റ്റാർ മാജിക്കിൽ സുധിയുടെ കൂടെ പോയ സമയത്ത് നിങ്ങൾ പറഞ്ഞ പച്ചക്കള്ളമാണ്. ഇവിടെയെല്ലാം വർക്ക് ചെയ്തിട്ടുണ്ട്, എയർ ഹോസ്റ്റസ് ആയിരുന്നു എന്നുള്ള രീതിയിലാണ് നിങ്ങൾ അന്ന് അവിടെ പ്രസന്റ് ചെയ്യുന്നത്. കാലം അത് നിങ്ങൾക്ക് തന്നെ തിരിഞ്ഞു കൊത്തുമെന്ന് നിങ്ങൾ ചിന്തിച്ചില്ല. അതാണ് പറയുന്നത്, പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ, അല്ലെങ്കിൽ കർമ്മ പോലെ കാര്യങ്ങൾ തിരിഞ്ഞു കൊത്തുമെന്നുള്ളൊരു കാര്യം. നിങ്ങൾ കുറച്ചുകൂടി വിവരത്തോടെയൊക്കെ സംസാരിക്കാൻ ശ്രമിക്കണം രേണു, എനിക്കതേ പറയാനുള്ളൂ. ഇങ്ങനെ വന്ന് പച്ച കള്ളങ്ങൾ തുപ്പരുത്. ഇനി മറ്റേ ഇന്റർവ്യൂവിന്റെ ബാക്കി കേട്ടോക്കാം.
പിന്നെ ഈ പറയുന്ന ആര്യ എന്ന് പറയുന്ന വ്യക്തി വ്യൂസിന് വേണ്ടിയിട്ടാണോ നിങ്ങൾ ഈ എടുത്തിരുന്നത്? ഞാനൊരു കാര്യം ചോദിച്ചിട്ടെ, അവര് പറയുന്നത് ട്രെയിനിങ്, ഞാൻ ഒരു സ്ഥലത്തും ജോലി ചെയ്തെന്ന് ഞാൻ പറഞ്ഞു. ട്രെയിനിങ്ങിന് പോയി യൂണിഫോം ഇട്ടോണ്ട് എയർ ഇന്ത്യ ഫ്ലൈറ്റിൽ കയറിയെങ്കിൽ ഞാൻ ചോദിച്ചു, സാറിനോട് ചോദിച്ചു, ഫ്ലൈവിങ്സ് എന്ന് പറയുന്ന ചങ്ങനാശ്ശേരിയിലെ ഫ്ലൈവിങ്സ്, പത്തനംതിട്ടയിലും ഫ്ലൈവിങ്സ് ഉണ്ട്, ആർക്ക് വേണമെങ്കിലും അന്വേഷിച്ചോളൂ. സാറിന്റെ പേര് ഞാൻ മറന്നു, ദൈവമേ സാറിന്റെ പേരെന്ന്.
എത്ര എത്ര ഉഡായിപ്പ് ഏവിയേഷൻ പഠിപ്പിക്കുന്ന സെന്റർ ഉണ്ടെന്നറിയാമോ? അതുപോലൊരു സാധനമാണ് ഈ രേണു പഠിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവിടെ പഠിച്ച ഒറ്റ മനുഷ്യനും ജോലി കിട്ടിയ ചരിത്രം ഇല്ലെന്നാണ് മനസ്സിലാക്കുന്നത്. ഏതോ ഒരു കുട്ടിക്ക് എന്തോ മാത്രം എന്തോ ആയെന്നൊക്കെ പറയുന്നതായിട്ട്, അത് വേറെ എന്തോ സെക്ഷനിൽ എന്തോ ആണെന്ന് തോന്നുന്നു. അത് മറ്റാരെയാണ് വന്നിരുന്ന് പറയുന്നത്. അല്ലാതെ അവിടെ പഠിച്ച ഒരു മനുഷ്യനും ഒരു ജോലിയും കിട്ടിയില്ല, ഒരു കൂലിയും കിട്ടിയില്ല. എന്തോ വലിയ സംഭവം പോലെ പറഞ്ഞു. എനിക്കിതാണ് പിടിക്കാത്ത രേണു, നീ നന്നാവ് ഇനിയെങ്കിലും. എന്തുവാ, എനിക്കാണെ വയ്യ നിന്നെ പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് എനിക്ക് മടുത്ത്. നീ ഓരോ ദിവസം പറഞ്ഞതിന്റെ മേളിൽ കള്ളങ്ങളതിനെ വീണ്ടും തുപ്പും, ഞാൻ അതിനെ വീണ്ടും പൊളിച്ചെടുക്കും. വയ്യടേ, തളർന്നു.
സാറിനോട് ഞാൻ ചോദിച്ചു, സാറേ യൂണിഫോം ഇട്ടോണ്ട് നമ്മൾ എയർ ഇന്ത്യയിൽ എന്തിനാ കയറുന്നതെന്ന് ചോദിച്ചു. ഒരു ബാംഗ്ലൂർ ട്രിപ്പാ, ബാംഗ്ലൂർ ട്രിപ്പ് എന്ന് പറഞ്ഞാൽ പഠനത്തിനായിട്ട് പോകും. രേണു, ഇത് നമ്മൾ ഈ യൂണിഫോം ഇട്ടുകൊണ്ട് പോകുന്നത് എന്താന്ന് ചോദിച്ചാൽ നമ്മളത് ഏവിയേഷൻ സ്റ്റുഡൻസ് ആണ്, അതുകൊണ്ട് നമ്മൾ ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ടാണ് ഫ്ലൈറ്റിൽ കയറുന്നത്. ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ എന്താണ്? ജോലിയുടെ ട്രെയിനിങ്ങിന്റെ ഭാഗം. അങ്ങനെ ഞാൻ പറഞ്ഞു, ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ടാണ് ഫ്ലൈറ്റിൽ കയറിയത്. യൂണിഫോം ഇട്ടോണ്ടാണ് ഫ്ലൈറ്റിൽ കയറിയത്. ചുമ്മാ വിനോദയാത്രയ്ക്ക് പോകണ ഏത് ഡ്രസ്സ് വേണമെങ്കിലും ഇടാമല്ലോ, ഇത് യൂണിഫോം ഇട്ടോണ്ടാണ് ഫ്ലൈറ്റ് യാത്ര. ആ കുട്ടി പോലും, ഈ ആര്യ എന്ന് പറയുന്ന വ്യക്തി പോലും, അതായത് എന്നെ ഞാൻ അവിടെ ജോലി ചെയ്ത് പച്ചക്കള്ളം എന്നൊക്കെ പറഞ്ഞ ഇവര് പോലും യൂണിഫോം ഇട്ടോണ്ടാണ് കയറുന്നത്. അതൊരു ട്രെയിനിങ്ങിന്റെ ഭാഗമാണ്. പൈലറ്റ് നമുക്ക് ട്രെയിനിങ് തന്നെ, ഞാൻ ട്രെയിനിങ് എന്നേ പറഞ്ഞിട്ടുള്ളൂ, എങ്ങും ജോലി ചെയ്തെന്നൊന്നും Renu Sudhi പറഞ്ഞിട്ടില്ല.
ചേച്ചി.
പൈലറ്റ് എന്തോന്ന് പ്ലെയിൻ ഓട്ടിക്കാൻ കൈ തന്ന, പൈലറ്റ് ട്രെയിനിങ് തന്നു. ശരിക്ക് വയ്യടേ, ഞാനിതെന്താ പറയാ. ആ ചെന്നൈയിൽ ബിഗ് ബോസിലോട്ട് പോയ സമയത്ത് സീറ്റ് ബെൽറ്റ് ഇടാൻ പോലും അറിയത്തില്ല, ട്രെയിനിങ് കിട്ടിയെന്ന് എനിക്കറിഞ്ഞൂടെ. ഇതെന്ത് പച്ചക്കള്ളോടാ തുപ്പുന്നത്. അതുപോലെ ഒരു സ്ഥലത്ത് ജോലിക്ക് മുന്നെയാണ് ട്രെയിനിങ് തരുന്നത്. പഠിച്ച് കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് അടുത്ത ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞാണ് പിന്നെ ജോലിക്ക് കയറുന്നത്. ഇത് എന്ത് തേങ്ങ പറയണമെന്ന് അവക്കും അറിഞ്ഞുകൂടെ, കേട്ടോണ്ടിരിക്കണം നമുക്കും അറിഞ്ഞുകൂടെ. എയർപോർട്ടിലൊക്കെ ഇപ്പൊ ഇങ്ങനെയൊക്കെ നിയമങ്ങൾ വന്നെന്നാണ് ചിന്തിക്കുന്നത്. അന്ന് ഇവിടെ ഈ പച്ചക്കള്ളം തുപ്പിയപ്പം എയർപോർട്ടിൽ എയർ ഹോസ്റ്റസ് ആയിട്ടൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ എന്നെ കോൺടാക്ട് ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്, ഇവള് പറയുന്നില്ല പച്ചക്കള്ളമെന്ന്. ആ സെറ്റപ്പിലാണ് കാര്യങ്ങൾ പോകുന്നത്. എടോ, നിന്റെ നാക്കാണ് നിന്റെ പ്രശ്നം കേട്ടാ. ആ നാക്ക് നേരെയാക്ക് കേട്ടാ, അല്ലെങ്കിൽ നീ വലിയ വില കൊടുക്കേണ്ടി വരും. നമ്മളെ സിനിമ തുടങ്ങുമ്പോൾ സിഗരറ്റ് വലിക്കുന്നത് ആപത്താണെന്നും വലിയ വില കൊടുക്കേണ്ടി വരുമെന്നൊക്കെ പറയൂലേ, അതുപോലെ നീ വലിയ വില ഭാവിയിൽ കൊടുക്കേണ്ടി വരും. ഇത് നിന്റെ നാശത്തിനേക്കുള്ള പോക്കാണെന്ന് എനിക്ക് ഏതാണ്ടൊരു സൂചനയൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്തായാലും നീ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് അന്ന് നിന്നെ കുറിച്ചിട്ട് ആര്യ പറഞ്ഞ കേട്ടു നോക്കാം.
അത് പുള്ളിക്കാരി പറയുന്നത് സത്യമാണ്. ഞങ്ങളെല്ലാവരും പാസ് ഔട്ട് ആയതിനു ശേഷം പുള്ളിക്കാരി അത് വീഡിയോക്കകത്ത് നിങ്ങൾ വീഡിയോ കണ്ടല്ലേ, വീഡിയോക്കകത്ത് വ്യക്തമായിട്ട് പുള്ളിക്കാരി പറയുന്നുണ്ട്, പുള്ളിക്കാരി എയർ ഇന്ത്യ, അതുപോലെ തന്നെ ട്രിവാൻഡ്രത്ത് നിന്ന് നെടുമ്പാശ്ശേരി എയർപോർട്ട്, അതുപോലെ പല എയർപോർട്ടിലും വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് കള്ളമാണെന്നാണ് എനിക്ക് പറയാൻ കഴിയുന്നത്. കാരണം ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഇറങ്ങിയ ആരും എയർപോർട്ടിൽ വർക്ക് ചെയ്തതായിട്ട് എനിക്കറിയത്തില്ല. അതുപോലെ തന്നെ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അത് നമ്മുടെ എയർപോർട്ടിനകത്ത് കുറേ ഷോപ്പുകളുണ്ട്. അതിന് ഡ്യൂട്ടി ഫ്രീ ഷോപ്പ് എന്നാണ് പറയുന്നത്. ആ ഡ്യൂട്ടി ഫ്രീ ഷോപ്പിൽ
കേട്ടല്ലോ, ഞാൻ ഇതിനി നീ എന്തെങ്കിലും പറയണോടെ? എന്ത് പറയാ, ആരും വർക്ക് ചെയ്തിട്ടില്ല. ഈ പറഞ്ഞതുപോലെ പ്ലെയിന് കാണിച്ചു കൊടുക്കുക, ഒരു ദിവസം അങ്ങോട്ട് കൊണ്ടുപോയിട്ട് തിരിച്ച് ബസ്സിൽ കയറ്റി വിട്ട ചരിത്രമൊക്കെ ഈ ആര്യ പറയുന്നുണ്ട്. അല്ലാണ്ട് അവിടെ ജോലി ചെയ്ത ചരിത്രമൊന്നുമില്ല. ഇവള് ഈ സ്റ്റാർ മാജിക്കിൽ വന്നിട്ട് എന്താ പറഞ്ഞത്? ട്രിവാൻഡ്രത്ത്, എയർ ഇന്ത്യയിൽ, ബാംഗ്ലൂർ എയർപോർട്ടിൽ, ഇവിടെ എല്ലാം എന്താ ചെയ്തെന്ന്, ജോലി ചെയ്തെന്ന്. ഇതാണ് പറഞ്ഞത് പച്ചക്കള്ള. പച്ചക്കള്ളം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നിട്ടും കിടന്ന് ന്യായീകരിക്കുന്നില്ലേ? നാണമില്ലേ സ്ത്രീയെ? നിങ്ങൾക്ക് തന്നെ സ്വയമേ ഒരു ഉളുപ്പ് തോന്നുന്നില്ലേ?
ഒരു പെൺകുട്ടി വർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ സത്യം പറഞ്ഞ പേര് ഓർക്കുന്നില്ല കേട്ടോ. ഒരു പെൺകുട്ടി വർക്ക് ചെയ്യുന്നുണ്ട്. ബാക്കി ആരും അങ്ങനെ പല ഒരാൾക്കാർ എന്നാ ഒരാൾ ട്രാവൽ ഏജൻസി വർക്ക് ചെയ്യാൻ കയറിയായിരുന്നു, ഒരാൾ ടൂർ പാക്കേജുമായിട്ട് സംബന്ധിച്ച് വർക്ക് ചെയ്യാൻ കയറിയായിരുന്നു. അങ്ങനെ പിന്നെ ചിലവർ ഹോട്ടലിൻ്റെ ഫ്രണ്ട് ഓഫീസിൽ വർക്ക് ചെയ്യാൻ കയറിയായിരുന്നു. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് വർക്ക് ചെയ്യാൻ കയറിയിരിക്കുന്നത്. ആരും എയർപോർട്ടിൽ വർക്ക് ചെയ്യാൻ കയറിയിട്ടില്ല. പിന്നെ എയർപോർട്ടിലാണ് വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പലരും പല സ്ഥലങ്ങളിൽ പോയി വർക്ക് ചെയ്തതിന് ശേഷം
പല സ്ഥലങ്ങളിലും പോയി വർക്ക് ചെയ്തതിനു ശേഷം നുണ പറഞ്ഞ് നടക്കാറുണ്ട്, എയർപോർട്ടിലാണ് എയർപോർട്ടിലാണ്. ഇത് ഞാൻ ഒരു കഥ പറഞ്ഞുതരാം, വേറൊന്നുമില്ല. പണ്ട് ഞാൻ പ്ലസ് ടുവിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ സ്കൗട്ടിലുണ്ടായിരുന്നു.
സ്കൗട്ടിലുണ്ടായിരുന്ന സമയത്ത് ഒരിക്കൽ നമ്മുടെ നിയറസ്റ്റ് പോലീസ് സ്റ്റേഷൻ വൃത്തിയാക്കാനായിട്ട് നമ്മളെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അന്ന് പോലീസ് സ്റ്റേഷനൊക്കെ വൃത്തിയാക്കിയിട്ട് നമ്മളെ സ്റ്റേഷൻ്റെ അകത്ത് കയറ്റിയിട്ട് ഈ തോക്കിനെയൊക്കെ പറ്റിയിട്ട് പോലീസുകാർ പറഞ്ഞു തരുകയും തോക്ക് തൊടാനുള്ള അവസരം കൂടിയൊക്കെ തന്നു. അന്ന് തോക്കൊക്കെ തൊടാൻ തന്നപ്പോൾ എന്തോ വലിയ അച്ചീവ്മെന്റ് നേടിയ പോലെ ആയിരുന്നു അന്നത്തെ ആ ഒരു മൈൻഡ്. അങ്ങനെ തോക്കൊക്കെ തൊട്ട് അടുത്ത ദിവസം ക്ലാസ്സിൽ വന്നിരുന്ന് നമ്മൾ ഇന്നലെ തോക്കൊക്കെ തൊട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ ഇരുന്നു. തോക്കൊക്കെ തൊടാൻ തന്ന്. അപ്പോൾ 10-ൽ NCCയിലുണ്ടായിരുന്നവന്മാരാണ് നമ്മൾ കണ്ടേ തൊട്ടേടെ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും തൊടാനൊക്കെ കിട്ടിയപ്പം വളരെയധികം സന്തോഷം. ആ ഒരു സന്തോഷം കൊണ്ട് തോക്ക് തൊടാൻ കിട്ടിയ ഹാപ്പിനെസ്സിൽ ഇരിക്കുകയായിരുന്നു. എന്നാൽ അടുത്ത ദിവസം തൊട്ട് ഞാൻ ക്ലാസ്സിൽ വന്ന് പറയുകയാണ്, എടാ നാളെ മുതൽ ഇന്ന സ്റ്റേഷനിലെ SI ഞാനാണ്, ഞാൻ ഇന്നലെ അവിടെ കയറിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് നാളെ മുതൽ SI ഞാനാണെന്ന് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? എങ്ങനെ ഇരിക്കും? അതാണ് ഇവിടെ രേണു ചെയ്തിട്ടുള്ളത്. അതായത് എങ്ങാണ്ടൊരിക്കൽ എയർപോർട്ടിൽ പോയി ഉടനെ പൈലറ്റ് എന്നെ ഫ്ലൈറ്റ് പഠിപ്പിച്ചത് രീതിയിലാക്കി കഥകൾ പൈലറ്റ് പറഞ്ഞു തന്ന്. പിന്നെ പോട്ട് സീറ്റ് ബെൽറ്റ് ഇടാൻ പോലും അറിയത്തില്ല. ഇവളാണ് ട്രെയിനിങ്ങിന് പോയെന്ന്. ഒരു ദിവസം എങ്ങനെയാ അവന്മാര് ഈ വാങ്ങിച്ച് വലിപ്പിച്ച പൈസയിൽ കുറച്ച് പൈസ എടുത്ത് ടിക്കറ്റ് മേടിച്ച് ഫ്ലൈറ്റൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തിട്ട് തിരിച്ച് ബസ്സിൽ കയറ്റി വിട്ട്. ഇതാണ് ചെയ്തിട്ടുള്ളത്. അയ്യോ, ഇതൊക്കെ ഇനി ആരോട് പറയാൻ, ആര് കേൾക്കാൻ? ആ പണ്ട് സ്കൗട്ടിൽ ഒരു പ്രാവശ്യം സ്റ്റേഷനിൽ പോയി ഞാൻ അടുത്ത ദിവസം മുതൽ SI ആയിരുന്നെങ്കിൽ എന്ത് ഭാഗ്യവാന്. ആ ഈ അവരതൊന്നും കാണേണ്ടേ, ഇതിന്റെയൊക്കെ പിന്നെല്ലാം നടക്കേണ്ട കാര്യം ഉണ്ടായിരുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.